രാത്രി ശ്മശാനത്തിനടുത്ത് തലവഴി ചാക്കുമൂടി കിടന്നുറങ്ങിയ ഒരു പിച്ചക്കാരൻ ഒരു ശബ്ദം കേട്ട് അയാൾ ഉണരുകയാണ്. അയാൾ ആ മൂടിയ ചാക്കിനകത്തുകൂടി തന്നെ ആ ശവപ്പറമ്പിലേക്ക് നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ചയിൽ വാ പൊത്തിപ്പോയി. എന്താണ് അയാൾ അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ ഒരു സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. പാകിസ്ഥാനിലെ സർഗോദ എന്ന സ്ഥലത്താണ് മുഹമ്മദ് റിയാസ് എന്ന 27 വയസ്സുള്ള ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നത്. അവൻ ജോലിയൊന്നും കിട്ടാതായതോടെ സർഗോദയിൽ നിന്നും കറാച്ചിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയ റിയാസ് ഒരു ജോലിക്ക് വേണ്ടി അലയാൻ തുടങ്ങി. എന്നാൽ ആരും ഈ ഒരു ചെറുപ്പക്കാരന് ഒരു ജോലിയും കൊടുക്കുന്നില്ല. അങ്ങനെ പട്ടിണി കിടന്ന് പൈപ്പ് വെള്ളവും കുടിച്ച് റിയാസ് നട്ടം തിരിയാൻ തുടങ്ങി. അങ്ങനെ അലഞ്ഞു നടന്ന റിയാസ് വസീർ എന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയാണ്. വസീറിന് കറാച്ചിയിലെ ശ്മശാനത്തിലാണ് ജോലി. അവിടെ കൊണ്ടുവരുന്ന മൃതദേഹങ്ങളെ കുഴി തോണ്ടി മൂടുന്നത് മുതലുള്ള എല്ലാ ജോലികളും വസീർ ഒറ്റയ്ക്കാണ് ചെയ്തിരുന്നത്. വസീറിന് സ്വന്തമെന്നും ബന്ധമെന്നും പറയാൻ ആരും തന്നെ ഇല്ല. ആ ശ്മശാനത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലാണ് വസീർ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നത്. റിയാസിനെ പരിചയപ്പെട്ട് അവൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയ വസീറിന് അവനോട് സഹതാപം തോന്നുകയാണ്. റിയാസിനോട്, നീ എൻ്റെ ഒപ്പം പോരുന്നോ? എനിക്ക് ശ്മശാനത്തിലാണ് പണി. അവിടെ എനിക്ക് സഹായത്തിന് ഒരാളാവശ്യമുണ്ട്. നിനക്ക് സമ്മതമാണെങ്കിൽ എനിക്കൊപ്പം ജോലി ചെയ്യാം, അത്യാവശ്യം ശമ്പളമുണ്ട്, എനിക്കൊപ്പം താമസിക്കുകയും ചെയ്യാം എന്ന് വസീർ പറയുകയാണ്. ഇത് കേട്ട റിയാസിന് 100 തവണ അത് സമ്മതമായിരുന്നു. അങ്ങനെ രണ്ടു പേരും ഒരുമിച്ച് ശ്മശാനത്തിൽ പണിയെടുത്ത് ഒരു വീട്ടിൽ തന്നെ തങ്ങാനും തുടങ്ങി. അങ്ങനെ പോകവെയാണ് റിയാസ് ഒരു ദിവസം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അർദ്ധരാത്രി വസീറിനെ കട്ടിലിൽ കാണാനില്ല. വസീർ എങ്ങോട്ടാണ് പോയതെന്നറിയാൻ അവിടെയൊക്കെ നോക്കിയിട്ടും എങ്ങുമില്ല. വസീർ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോയി കാണുമെന്ന് കരുതി റിയാസ് കിടന്നുറങ്ങി. നീ എവിടെയാണ് രാത്രി പറയാതെ പോയതെന്ന് റിയാസ് ചോദിച്ചപ്പോൾ വസീർ പറഞ്ഞത്, രാത്രി ഞാൻ ഉറക്കം വരാതെ ആയപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ ചുറ്റി നടന്നതാണ്, അതെൻ്റെ ഒരു ശീലമാണെന്നാണ്. അയാൾ പറഞ്ഞത് റിയാസ് വിശ്വസിച്ചു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് വസീർ രാത്രി സമയങ്ങളിൽ അപ്രത്യക്ഷമാകുന്നത് റിയാസിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് റിയാസ് മനസ്സിലുറപ്പിച്ചു. അതിനായിട്ട് ഒരു ദിവസം റിയാസ് ഉറങ്ങുന്നത് പോലെ അഭിനയിച്ച് കിടന്നു. അപ്പോൾ വസീർ റിയാസിൻ്റെ അടുത്ത് വന്ന് റിയാസ് ഉറങ്ങിയോ എന്നൊക്കെ നോക്കിയ ശേഷം ഒരു ശബ്ദവും ഉണ്ടാക്കാതെ പതിയെ ആ വീട് വിട്ട് പുറത്തേക്കിറങ്ങി. വസീർ വീടിന് പുറത്തിറങ്ങിയതും റിയാസ് അയാളെ രഹസ്യമായി ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ റിയാസ് കാണുന്നത് വസീർ നേരെ പോകുന്നത് ആ സെമിത്തേരിയിലാണ്, അതായത് ആ ജോലി ചെയ്യുന്ന സെമിത്തേരിയിൽ.
അവിടെ എത്തിയ വസീർ അന്ന് രാവിലെ അടക്കിയ ഒരു പെൺകുട്ടിയുടെ കല്ലറയ്ക്കടുത്ത് ചെന്ന് നിന്നു. മൂടിയ ആ കുഴിമാടം വീണ്ടും വസീർ തോണ്ടാൻ തുടങ്ങി. അതിനുശേഷം ആ കല്ലറയുടെ സ്ലാബ് അവിടെ കരുതി വച്ചിരുന്ന ഒരു കമ്പിപ്പാര വച്ച് തള്ളി മാറ്റി അതിലേക്ക് ഈ വസീർ ഇറങ്ങുകയാണ്. എന്നിട്ട് ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ ശരീരവുമായിട്ട് ഇയാൾ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നു. ശേഷം പഴയതുപോലെ പുറത്തു വന്ന് സ്ലാബൊക്കെ മൂടി കുഴിയൊക്കെ മൂടുകയാണ്. ഇതെല്ലാം റിയാസ് മാറി നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. വസീർ കുഴിമൂടാൻ തുടങ്ങിയതോടെ റിയാസ് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചുപോയി ഒന്നും അറിയാത്ത പോലെ കിടന്നു. അപ്പോഴാണ് വസീറും ഒന്നും ആരും അറിഞ്ഞില്ല എന്ന സമാധാനത്തിൽ വീട്ടിൽ വന്ന് കിടന്നുറങ്ങുന്നത്. പിറ്റേ ദിവസം രാവിലെ വസീറിനോട്, നീ രാത്രി ആ കുഴിമാടം തുറന്ന് ആ പെണ്ണിൻ്റെ ശരീരത്തെ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് റിയാസ് ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്. ഇത് കേട്ട വസീർ അന്തം വിട്ടുപോയി. ഇവൻ എപ്പോ കണ്ടു, എങ്ങനെ കണ്ടു എന്നൊക്കെ അയാൾക്ക് അങ്ങനെ സംശയവും വെപ്രാളവും വരികയാണ്. പക്ഷേ ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അവനെല്ലാം മനസ്സിലായി എന്ന് വസീറിന് മനസ്സിലായി. അതിന് മറുപടിയായിട്ട് വസീർ പറഞ്ഞതിങ്ങനെയാണ്: എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ആരും തന്നെ ഇല്ല, ഞാൻ അനാഥനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വിവാഹം നടക്കുന്ന കാര്യം സംശയമാണ്. ആരും അനാഥനായ എനിക്ക് ഒരു പെണ്ണിനെ തരാൻ മുന്നോട്ട് വരില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ശവശരീരങ്ങളോട് തീർക്കുന്നത്. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്യും എന്ന് അവ ഇങ്ങനെ ധൈര്യത്തോടെ പറയുകയാണ്. ഇത് കേട്ട് റിയാസ് ഈ കാര്യം പോലീസിനോടോ ബന്ധപ്പെട്ട ആൾക്കാരോടോ ഒന്നും പറയാൻ തയ്യാറായില്ല. പകരം അവൻ പറഞ്ഞത് എനിക്കും നിന്നെപ്പോലെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നാണ്. ഇത് കേട്ട വസീറിന് തനിക്ക് പറ്റിയ കമ്പനിയെ തന്നെയാണ് തനിക്ക് കിട്ടിയതെന്ന സന്തോഷമാണ് ഉള്ളിൽ തോന്നുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ഈ പെണ്ണുങ്ങളുടെയൊക്കെ ഡെഡ് ബോഡീസ് ഇങ്ങനെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുതരം രോഗമാണ്. ഇതിനെ നെക്രോഫീലിയ എന്നാണ് പറയുന്നത്. മൃതശരീരങ്ങളോട് തോന്നുന്ന ലൈംഗിക ആകർഷണം. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലാണെങ്കിൽ 376-ാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമായ ബലാത്സംഗ കുറ്റമായി കണക്കാക്കില്ലെന്നാണ് കർണാടക ഹൈക്കോടതി പോലും വിധിച്ചത്. കാരണം അതിന് IPCയിൽ വകുപ്പില്ല. പിന്നീട് ഇത് ഇന്ത്യൻ ജഡ്ജിമാരായ B Veerappa, Venkatesh Naidu എന്നിവരടങ്ങിയ ബെഞ്ച് എതിർക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത് ഏത് മതമായാലും മരിച്ചവരുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നാണ്. ഇനി നമുക്ക് കേസിലേക്ക് വരാം. ഇവിടെ റിയാസും വസീറും ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കവേ ഒരു ദിവസം വസീറിന് പല ആരോഗ്യ പ്രശ്നങ്ങൾ വരികയാണ്. അധികം താമസിയാതെ അയാൾ അസുഖബാധിതനായി കിടപ്പിലാവുകയും ചെയ്തു. കിടപ്പിലായ വസീർ കുറച്ചു മാസങ്ങൾക്ക് ശേഷം മരണത്തിന് കീഴടങ്ങുകയാണ്. റിയാസ് തികച്ചും ഒറ്റയ്ക്കായി. പിന്നീട് അവിടുത്തെ കാര്യങ്ങളെല്ലാം റിയാസാണ് ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്. എന്നാലും അവൻ ഈ പഴയ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പോകവെയാണ് ഒരു ദിവസം ഒരു പെൺകുട്ടിയുടെ ബോഡി അവിടെ അടക്കാൻ കൊണ്ടുവരുന്നത്.
ആ അടക്കത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും റിയാസ് ചെയ്തു. മുസ്ലിം ആചാരപ്രകാരം മൃതദേഹത്തിന് മുഖത്ത് തുണി മൂടിയിട്ടാണ് പെട്ടിയിലാക്കി അടച്ച് കുഴിയിലേക്ക് വെച്ച് മൂടുന്നത്. ഇതെല്ലാം യഥാവിധി ചെയ്ത് പ്രാർത്ഥിച്ച ശേഷം എല്ലാവരും അവിടെ നിന്നും പോയി. പോയ ശേഷം രാത്രി ഒരു 10 മണിയോടെ റിയാസ് അവിടെ ചെന്ന് ആ കുഴി തോണ്ടാൻ തുടങ്ങി. ഈ സമയം ശ്മശാനത്തിന് പുറത്ത് ഒരു ഭിക്ഷക്കാരൻ ഒരു ചാക്കും മൂടി കിടന്നുറങ്ങുകയായിരുന്നു. അയാൾ അവിടുത്തെ ഒരു ശബ്ദം കേട്ട് ആ ചാക്കിനകത്തുകൂടി തലപൊക്കി നോക്കിയപ്പോൾ റിയാസ് കുഴി തോണ്ടുന്നത് കണ്ടു. അക്ഷരാർത്ഥത്തിൽ ആ മനുഷ്യൻ പേടിച്ചു പോയി. റിയാസ് ആരെന്ന് പോലും അയാൾക്കറിയില്ല. അയാൾ അത് മറ്റെന്തോ ആണെന്ന് ഭയന്ന് അവിടെ തന്നെ ചാക്ക് മൂടി കിടന്നു. റിയാസ് കുഴിക്കകത്ത് ഇറങ്ങി സ്ലാബ് തുറന്ന ശേഷം ആ ബോഡിയെ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ പെൺകുട്ടിയുടെ മുഖത്തിൽ നിന്നും മൂടിയ തുണി മാറുന്നത്. റിയാസ് അപ്പോഴാണ് ആ പെൺകുട്ടിയുടെ മുഖം ശരിക്കും കാണുന്നത്. ആ മുഖം നോക്കിയ റിയാസ് പേടിച്ച് വിറച്ചു. കാരണം ആ കുട്ടിയുടെ വായൊക്കെ തുറന്ന് പല്ല് വെളിയിൽ കാണുകയും രണ്ട് കണ്ണും തുറന്നിരിക്കുന്നതുമാണ് റിയാസ് കാണുന്നത്. ശരിക്കു പറഞ്ഞാൽ അതൊരു ജീവൻ വച്ച പോലെയോ അതൊരു അമാനുഷിക ശക്തി കയറിയ പോലെയൊക്കെ അയാൾക്ക് തോന്നി. അയാൾ അവിടെ നിന്നും നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. ഈ ബഹളം കേട്ട് ശ്മശാനത്തിൻ്റെ മറ്റൊരു സൈഡിലുള്ള വാച്ച്മാൻ ഓടി വന്നു. അയാൾ എന്തെന്ന് ചോദിച്ചപ്പോൾ റിയാസ് വിറയ്ക്കുകയായിരുന്നു. ഈ ബഹളമൊക്കെ കേട്ട് കുറച്ച് ആൾക്കാരും അങ്ങോട്ടേക്ക് എത്തി. എല്ലാവരും കൂടി കാര്യം ചോദിച്ചെങ്കിലും റിയാസിന് മറുപടിയില്ലായിരുന്നു. ഒടുവിൽ ഇവൻ ഓടി വന്നത് സെമിത്തേരിക്കകത്ത് നല്ലേ, അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ കാണുന്നത് ഒരു കല്ലറ തുറന്ന് വച്ചിരിക്കുന്നതാണ്. അത് കണ്ട ആൾക്കാർ ഞെട്ടിപ്പോയി. ആ ബോഡി കണ്ടപാടെ ഇവൻ അരുതാത്തത് അതിൽ ചെയ്യാൻ ശ്രമിച്ചെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതേ സമയത്ത് തന്നെ ആ ഭിക്ഷക്കാരനും അവിടേക്ക് എത്തി. അപ്പോഴാണ് വാച്ച്മാൻ പറയുന്നത്, പലപ്പോഴും പകൽ സമയത്ത് ചില കുഴികളിലെ മണ്ണ് വീണ്ടും മാറ്റിയിട്ടതായിട്ട് തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് അന്ന് ആരോടും പറഞ്ഞില്ല, ഇപ്പോൾ എൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന്. ഈ സംഭവം കണ്ടപ്പോഴാണ് ആ ഭിക്ഷക്കാരനും താൻ കണ്ടത് ഭൂതമോ പ്രേതമോ അല്ല എന്ന് മനസ്സിലായത്. ആൾക്കാർ റിയാസിനെ പിടിച്ചു വച്ച ശേഷം പോലീസിനെ വിളിച്ചു. police റിയാസിനോട് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് അയാൾ പറയുന്നത്, ഞാൻ 2 വർഷം കൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് മുൻപേ വസീർ എന്ന ഒരുത്തനും ഇത് ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു സംഭവം മീഡിയയിലൊക്കെ അങ്ങോട്ട് സ്പ്രെഡാവുകയാണ്. അന്ന് ഒരു മീഡിയയ്ക്ക് മുന്നിൽ റിയാസ് നടന്ന കാര്യങ്ങൾ പറഞ്ഞ വീഡിയോയും വൈറലായിരുന്നു. അതിൽ റിയാസ് പറഞ്ഞത്, ഞാൻ 48 പ്രാവശ്യമാണ് മൃതദേഹങ്ങളുമായിട്ട് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെട്ടിട്ടുള്ളത്. അവസാനം അബ്യൂസ് ചെയ്ത ആ ബോഡി കണ്ട് എന്താണ് താൻ നിലവിളിച്ചുകൊണ്ട് ഓടിയത്, എന്താണ് അന്ന് നിങ്ങൾ അവിടെ കണ്ടതെന്ന്, ആ കുഴിമാടത്തിൽ കണ്ടതെന്ന് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ റിയാസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ കുട്ടിയുടെ കണ്ണ് രണ്ടും തുറന്നിരുന്നു, പല്ലും വെളിയിൽ കണ്ടു, പിന്നെ ആ കുട്ടിയുടെ കണ്ണിൽ നിന്നും ഒരു പ്രകാശം വന്നു എന്നാണ്.
അല്ലാഹു ശിക്ഷ തന്നതാണ് എന്ന് എനിക്ക് തോന്നി. എനിക്കിനി ഈ തെറ്റൊരിക്കലും ചെയ്യാൻ തോന്നുകയില്ല, ഞാൻ ചെയ്യുകയുമില്ല എന്നും റിയാസ് പറഞ്ഞിരുന്നു. എന്തായാലും കറാച്ചിയിലെ നീതിപീഠം അയാൾക്ക് ഇതൊരിക്കലും പൊറുക്കാനാവാത്തൊരു തെറ്റാണ് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് 17 വർഷമാണ് തടവ് വിധിച്ചത്. ഈ ഒരു സംഭവം നിങ്ങൾ കേൾക്കുമ്പോൾ പലരും ഇതിലിപ്പോൾ കമൻറ്റ് ചെയ്യുന്നത് ഇത് കെട്ടിച്ചമച്ചതാണ് എന്നൊക്കെയാണ്. പക്ഷേ ഇത് ശരിക്കും നടന്ന ഒരു ഇൻസിഡൻ്റാണ്. ഈ ഒരു സംഭവത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയൊരു crime thriller സ്റ്റോറിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.